അലനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ്‌ടു പരീക്ഷയിൽ ഉന്നത വിജയം. അലനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. നൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികൾ ഉന്നത പഠനത്തിന് യോഗ്യത നേടി. എഴുപത്തിയഞ്ച് ശതമാനം വിജയം നേടി. പതിനഞ്ച് പേർക്ക് സമ്പൂർണ്ണ എ പ്ലസ് വിജയവും സയൻസിൽ തൊണ്ണൂറ്റിയാറ് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനവും കമ്പ്യൂട്ടർ സയൻസിൽ അൻപത്തിമൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും ഹ്യൂമാനിറ്റീസിൽ അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനവും കൊമേഴ്സിൽ എൺപത്തിയഞ്ച് പോയിന്റ് ഒൻപത് നാല് ശതമാനവുമാണ് വിജയം.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.